ഹായ്, രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. കുറച്ച് ചീമച്ചേമ്പ് പുഴുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ചില നാട്ടിലൊക്കെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചീമച്ചേമ്പെന്ന് പറയും. ഓരോരുത്തർക്ക് വേറെ ജില്ല മാറും തോറും വെട്ടുചേമ്പ് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് നാല് മണി ആയപ്പോഴത്തെ അഞ്ച് നാല് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് വിശ വിശപ്പ് തോന്നി. അന്നേരത്തേക്ക് ചീമച്ചേമ്പ് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് പുഴുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ആ ചേമ്പ് ചിരണ്ടി നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനി മുറിക്കാൻ പോവാണ്. മുറിച്ചിട്ട് നമ്മൾ വെള്ളം തിളച്ച് കിടക്കുകയാണ് അടുപ്പത്ത്. മുറിച്ചിട്ട് ഇത് ചേമ്പ് വൃത്തിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കഴുകിക്കൊണ്ട് വരാവേ.
എടുത്തു.
അങ്ങോട്ട് ആ ഞാൻ ദേ കഴുകി രണ്ട് മൂന്ന് തവണ കഴുകി വാരി ഒന്നുകൂടെ കഴുകി എടുക്കുവാണ്.
ഒന്നുകൂടെ കഴുകും. എന്നിട്ട് വെള്ളം ചോരുന്നത് ഇരിക്കണം കേട്ടോ.
കഴുകി വൃത്തിയായിട്ട് കൊട്ടയിലോട്ട് വാരി എടുത്തിട്ടുണ്ട്. പനിയായതുകൊണ്ട് ശബ്ദത്തിന് തൊണ്ടയ്ക്കെല്ലാം വേദന കാരണം സംസാരിക്കാനുള്ളൊരു ഇതില്ല. വെള്ളം തിളച്ച് കിടക്കുകയാണ്, കൊണ്ടിടാൻ പോവാണ്. വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട്, അതിലോട്ട് ഇടുകയാണ്.
ആ,
ഇട്ടിട്ട് നമ്മളൊരു അടപ്പ് വെച്ച് അടച്ചൂടാ.
ഈ സമയത്ത്
ഒന്ന് രണ്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പൂടിട്ട് റെഡിയാക്കി എടുക്കാതെ.
ഇതിൻ്റെ
ഈ സമയത്ത് ഞങ്ങൾ ഇതിന് കൂട്ടാനുള്ള ചമ്മന്തി, ഉണക്കമീൻ വറുത്തുള്ള ഒരു ചമ്മന്തി, കാന്താരി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാൻ പോവുകയാണ്.
രണ്ട് സൈസ് കാന്താരി
അതുണ്ടാക്കിയിട്ട് കാണിക്കാം നിങ്ങളെ വീഡിയോ. ചേമ്പ് വെന്തോന്ന് നോക്കാം.
ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്.
ഉപ്പിട്ടതാ ഞാൻ ഇടയ്ക്ക്. ആ വെന്ത് വെന്തിട്ടുണ്ട്. എന്നാലും ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഇരുന്നോട്ടെ. ചേമ്പ് വെന്തോന്ന് നോക്കാം. ഞങ്ങളുടെ ഇവിടെ നല്ല മഴ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ചേമ്പ് വെന്തോന്ന് നോക്കാവേ. നല്ലപോലെ വെന്തില്ലേ, തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം കല്ല് പോലെ ആവും. പിന്നെ തിന്നാൻ നമുക്ക് പാടായിരിക്കും. അതുകൊണ്ടാണ് രണ്ട് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞത്. വെന്ത് നല്ലപോലെ സ്റ്റൗവിൻ്റെ തീ ഓഫാക്കാൻ പോവാണ്. കുടഞ്ഞിടാൻ പോവുക. നമ്മുടെ ഉണ്ണിയാണ് കുടഞ്ഞിടുന്നത്.
കറണ്ട് പോയാൽ
അഞ്ഞു പോവല്ലേ. ആ ഇനി നമുക്ക് മഴ കാരണം അകത്തോട്ട് പോവുക, ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ട് അവിടെ തട്ടവും ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ചൂടോടെ കുടഞ്ഞിടാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവുകയാണ്. വെച്ച് കുടഞ്ഞിടാൻ പോവുകയാണ്. പിള്ളേരൊക്കെ ചുറ്റിനും റെഡിയായിട്ട് നിൽപ്പുണ്ട് കഴിക്കാൻ വേണ്ടി. നമ്മുടെ ചേമ്പ് നല്ല സൂപ്പറായിട്ട് വെന്തത് ഇലക്കകത്തോട്ട് കുടഞ്ഞിട്ട് വെച്ചേക്കുവാണ്. അതിനെ കൂട്ടാനായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങെടുത്ത് മോനെ, നമ്മുടെ കാന്താരി ഉള്ളിയും കൂടെ ചതച്ചെടുത്ത് ചതച്ചെടുത്ത ചമ്മന്തി വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കി.
രണ്ട് സൈ മുള്ളൻകുറിച്ചി ചമ്മന്തി, മുള്ളൻകുറിച്ചി.
അടുത്ത നമ്മുടെ രണ്ടാമത്തെ ചമ്മന്തി മുള്ളൻകുറിച്ചി വറുത്തെടുത്തിട്ട് നമ്മൾ തേങ്ങായും ഉള്ളിയും കാന്താരി ഉപ്പും ഉപ്പ് മുള്ളൻ കുറിച്ചിക്കുണ്ട്. ഒരു ശകലം ഉപ്പൂടെ കുറവുണ്ടായിരുന്നു, അതിന് മയ ഉപ്പൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നല്ല റെഡിയായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഉണക്കമീൻ ചമ്മന്തി. ബാ,
നമുക്ക് ഇതൊരു ഇലയുടെ സൈഡിലോട്ട് വെക്കാം.
നമുക്ക് ഈ ഇലയുടെ സൈഡിലോട്ട് വെക്കാം.
അതിൻ്റെ ഇടയ്ക്ക് സ്വാമി കൂടുണ്ട്, ഉണ്ണിസ്വാമിയാണ്.
അതുകൊണ്ട് ഉണ്ണിസ്വാമിയുണ്ട്. നമ്മുടെ ഉണ്ണിസ്വാമി ഇന്ന് മലയ്ക്ക് പോകാൻ മാല ഇട്ടു.
അതുകൊണ്ട്
അതുകൊണ്ട് അവന് വ്രതമാണ്. അവൻ കാന്താരി കൂട്ടി കഴിക്കാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്.
പിന്നെ ഞങ്ങളുടെ ഈ ഇതെല്ലാം ഒപ്പിയെടുക്കുന്ന ഒരാളുണ്ട്. കയ്യിലെടുത്താൽ മതി. അതിന് നിനക്ക് ചേമ്പുമായിട്ട് വല്ല വൈരാഗ്യമാണ്?
അല്ല, ചെറിയ ചേമ്പുണ്ടാക്കുന്നത്.
നമ്മൾ നോക്കാം കേട്ടോ.
ഞങ്ങളെല്ലാരും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്, കഴിക്കാൻ പോവാണ്.
ചേമ്പ് നല്ല വെന്തു.
നല്ല വിശപ്പുണ്ട്, വിശപ്പുള്ള സമയമാണ്.
കോഴി നമ്മൾ കാണുന്നില്ലേ, കോഴിയൊക്കെ ഗോതമ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കൊത്തി പറക്കുന്നവരെല്ലാവരും കൂടെ ഒരുമിച്ച് എടുക്കാണ്. ഇതാണ് ഞങ്ങളുടെ ഇതുണ്ട്. ഇങ്ങോട്ട് നീങ്ങും.
ഞങ്ങളുടെ വീഡിയോഗ്രാഫറാണ്, ക്യാമറാമാൻ
ഇതാണ് ഞങ്ങളുടെ ക്യാമറാമാൻ. ആ പിന്നെ ഫയാസ് ആലപ്പുഴയാണ് അപ്പുറത്തെ.
നമ്മുടെ
അപ്പം നല്ല വളരെ രുചികരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്.
നമ്മുടെ സ്വാമി ഉണ്ണിയുണ്ട്.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ചീമച്ചേമ്പ് എന്ന് പറയും നമ്മൾ. പിന്നെ കണ്ണൻ ചേമ്പുണ്ട്, അത് ചെറിയ ചേമ്പ്, ഇത് വലിയ ചേമ്പാണ്. ഇത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ
ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഷുഗർ ആണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടം കപ്പ പുഴുങ്ങിയതും ചേമ്പ് പുഴുങ്ങിയതും കാച്ചിൽ പുഴുങ്ങിയതും ഒക്കെയാണ്. അത് എവിടെ കണ്ടാലും ഞങ്ങൾ കഴിക്കുകയും ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവരും കൂടെ ഒരുമിച്ച്
Bye.
ആ ആ.
ബൈ.
Bye bye. Bye.